21-ലെ അടിയൊന്നും അവർ തന്നതല്ല, ഞാൻ ഏറ്റുവാങ്ങിയ അടിയ. 21-ലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. പാവം ആ പത്മ ചേച്ചി ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ എന്ന് എത്ര തവണ ഞാൻ ഈ അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊക്കെ ഈ മത്സര സമയത്ത് മാത്രമേ ഉള്ളൂ രാഷ്ട്രീയം, വൈരമില്ല. അതിവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ നിന്ന് നേരെ പോകുന്നത് ത്രിപുരയിലേക്കാണ്, നമ്മുടെ മാത്രം ത്രിപുരയിലേക്ക്. ഇവിടെ നിന്നൊന്ന് ജയിച്ചു പോയി കഴിഞ്ഞപ്പോൾ 20 സീറ്റുകളിൽ ഒരു സീറ്റിൽ ജയിച്ചു എന്ന് പറയുന്ന, എന്നാൽ അതിനുവേണ്ടി ത്യാഗം ചെയ്യേണ്ടി വന്ന എൻ്റെ ഒരു കരിയറുണ്ട് സിനിമ. 2014-ന് ശേഷം വളരെ ബുദ്ധിമുട്ടിലാക്കിയ, വളരെയധികം കഷ്ടപ്പെട്ട് അതെല്ലാം സഹിച്ച് എന്നെ ഉപേക്ഷിച്ച് പോകാതെ എൻ്റെ കൂടെ നിന്ന കുടുംബം, സുഹൃത്തുക്കൾ, എൻ്റെ ബന്ധുക്കൾ, ആരും ഒരു കുറവും കുറ്റവും പറയാതെ എന്നെ നിങ്ങൾക്ക് 2019-ലേക്ക് എന്നെ കൊണ്ട് എത്തിച്ചു തന്നത്. അതിനുശേഷം അവിടെ വലിയ അടിയേറ്റ് വീണിട്ടും 21-ലെ അടിയൊന്നും അവർ തന്നതല്ല, ഞാൻ ഏറ്റുവാങ്ങിയ അടിയ. 21-ലൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടേ ഇല്ല. പാവം ആ പത്മ ചേച്ചി ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ എന്ന് എത്ര തവണ ഞാൻ ഈ അനീഷിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ 19-ലെ ഒരു തോൽക്കണ്ടി വന്ന അവസ്ഥ എന്ന് പറയുന്നത്, തോറ്റാന്ന് ഞാൻ അംഗീകരിക്കില്ല. അതിൻ്റെ കണക്കുകളൊക്കെ നമുക്കറിയാം. ആ കണക്കാണ് ഇപ്പൊ അവർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. അവരീ Suresh Gopi ജയിച്ചത് എന്തുകൊണ്ടാണെന്ന് കണക്കെടുപ്പ് നടത്താൻ നടന്നാൽ അവരാ ചിന്തയോടുകൂടി തന്നെ അവഹേളിതരാകുകയാണ്. അതല്ല അവർ ചെയ്യേണ്ടത്. തോൽക്കാൻ എന്താണ് കാരണം അതന്വേഷിക്കട്ടെ, അതേ അന്വേഷിക്കണ്ടേ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, തോൽവിയായാലും ജയമായാലും ജയത്തിലേക്ക് എത്തിച്ച തോൽവി, അതിനെല്ലാം ഞാനിപ്പം ആദരവോടെ വണങ്ങുകയാണ്. കാരണം ഇവിടെ നിന്ന് പാർലമെന്ററി പാർട്ടി ലീഡറെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഇവിടെ ഒരു ചെറിയ പൂരം അവതരിപ്പിച്ച് 5-ാം തീയതി 6-ാം തീയതി ഞാൻ ഡൽഹിയിൽ ചെന്ന് 7-ാം തീയതി പാർലമെന്ററി പാർട്ടി ലീഡറെ തിരഞ്ഞെടുത്ത് വേദിയിൽ ചെന്നപ്പോൾ യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ പ്രശംസ എത്ര ഘനത്തിലാണ് വന്നതെന്ന് എനിക്കറിയത്തില്ല. ത്രിപുരയിലെ Biplab, ഇങ്ങനെ എല്ലാവരും പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന MP മാർ. കേരൾ സേന ആ കേരളത്തിൽ നിന്നല്ലേ എന്ന് പറയുന്ന ചോദ്യത്തിൽ തന്നെ ഒരു പുഷ്പവനമാണ് സമ്മാനമായി കിട്ടിയത്. അതിപ്പോഴും നിലച്ചിട്ടില്ല, അതിപ്പോഴും നിലച്ചിട്ടില്ല. ഇന്നലെ ഫ്ലൈറ്റിൽ വരുമ്പോൾ DMKയുടെ MP, കോൺഗ്രസിന്റെ MP, അവർക്കൊക്കെ ഈ മത്സര സമയത്ത് മാത്രമേ ഉള്ളൂ രാഷ്ട്രീയം, വൈരമില്ല. അതിവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ജയിച്ചാലും ജീവിക്കാൻ വിടത്തില്ല. മറ്റുള്ളവരെ ജീവിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അതിനകത്തും വിഷം കലർത്തും. എന്ത് കഷ്ടമാണ് അല്ലേ? അപ്പോ ഡൽഹിയിൽ ലഭിക്കുന്ന ഒരുപക്ഷെ പ്രധാനമന്ത്രി നിർദ്ദേശിച്ച് പെട്രോളിയം മന്ത്രി എന്ന നിലയ്ക്ക്, ടൂറിസം മന്ത്രി എന്ന നിലയ്ക്ക് ഇപ്പോൾ ഇവിടുന്ന് ഇനി ഒരു ദിവസം വൈകുന്നേരം പാലക്കാട്, അത് കഴിഞ്ഞ് കോഴിക്കോട് ഒരു ദിവസം, അത് കഴിഞ്ഞ് തിരുവനന്തപുരത്തെത്തിയാൽ 2 ദിവസം തിരുവനന്തപുരത്തെ മുഴുവൻ പെട്രോളിയം മിനിസ്ട്രിയുടെ പരിപാടികളാണ്. ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് 3 ദിവസത്തേക്ക് നമ്മുടെ ത്രിപുരയിലേക്കാണ്. കേരളത്തിൽ നിന്ന് നേരെ പോകുന്നത് ത്രിപുരയിലേക്കാണ്, നമ്മുടെ മാത്രം ത്രിപുരയിലേക്ക്. അവിടെ ശ്രീ ബിപ്ലബ് കുമാർ എന്നെ അനുഗമിക്കുന്നുണ്ട് പരിപാടികൾക്കെല്ലാം. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് വേറെ ഒരു കണക്കെടുപ്പിലുമല്ല, കണക്കുകൂട്ടലിലുമല്ല, വേറെ ഒരു ജാതിയും നോക്കിയിട്ടല്ല, ഒരു രാഷ്ട്രീയവും നോക്കിയിട്ടല്ല. ഹൃദയത്തിൽ കൈവച്ച് ഒരു ചൂണ്ടുവിരൽ ഉയർന്നു വന്ന് ഒരു താമര ചിഹ്നത്തിൽ അമർന്നതിൻ്റെ പേരിൽ മാത്രം ഞാൻ നേടിക്കൊണ്ടിരിക്കുന്ന മുഹൂർത്തങ്ങളാണ് എൻ്റെ മുന്നിൽ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുഹൂർത്തങ്ങളാണ് എനിക്ക് ദൈവം സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത്. നന്ദി ആരോട് ഞാൻ ചൊല്ലേണ്ടു എന്ന് പറയുന്ന സംശയം മാത്രമാണ് എനിക്ക്. ആരോടൊക്കെ ഞാൻ നന്ദി പറയണം എനിക്കറിയില്ല. ഞാൻ ഇതൊന്നും ആഗ്രഹിച്ചിട്ടുള്ള ആളല്ല. ജയിക്കണം, ജയിക്കണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാവും. ഓരോ പരീക്ഷ എഴുതുമ്പോഴും അവർ അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, അർച്ചന നടത്തുക, പൂജ നടത്തുക, എങ്ങനുണ്ടായിരുന്നു എന്ന് ചോദിക്കുക. ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങിയാലും അവരുറങ്ങാതിരിക്കുക.
മാർക്ക് ലിസ്റ്റ് കൊണ്ടുവരുന്ന സമയത്ത് അവരിങ്ങനെ കൈനീട്ടി വാങ്ങാൻ കാത്തു നിൽക്കുക എന്ന് പറയുന്ന ഒരു മുഹൂർത്തത്തിൽ നിന്ന് കളക്ടറുടെ അടുത്തുനിന്ന് ഞാൻ ആ വിജയപത്രം സ്വീകരിച്ചു വന്നപ്പം അത് നീട്ടി വാങ്ങാൻ അവരില്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് രക്ഷപ്പെടാനുള്ള മാർഗമല്ല. ഞാനത് ജനങ്ങളെ കാണിച്ചപ്പോൾ ഞാൻ എൻ്റെ അച്ഛനെ അമ്മയെയാണ് ഞാൻ കാണിച്ചത്. ആ മുഹൂർത്തത്തിലേക്ക് എന്നെ എത്തിച്ച പ്രിയ മലയാളികൾക്ക് ഞാൻ അങ്ങനെ പറയും, നിങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരല്ലാതെ തന്നെ പുറത്തുള്ള വോട്ട് ചെയ്ത് ഒരു 2-2.5 ലക്ഷം പേരെങ്കിലും കാണും. നമ്മുടെ സമ്പ്രദായത്തിലല്ലാത്തവർ, അവരെയൊക്കെ ഒന്ന് അവരുടെ ഹൃദയത്തിൽ കൈവച്ച് ഇത്തവണ ആർക്ക് എന്ന് ഏതാണ്ട് 1.5 വർഷം മുമ്പ് ചോദിച്ചതിന് ഉത്തരം നേടി അത് ഏപ്രിൽ 26-ാം തീയതി വന്ന് ഒരു ആലിംഗനമായി അനുഗ്രഹമായി ചാർത്തി തരുന്നതിന് കേരളത്തിലെ മുഴുവൻ മലയാളികളുടെയും ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ലോകം മുഴുവനുള്ള മലയാളികളുടെയും ഒരുപക്ഷെ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു അനുഗ്രഹം ഏത് വഴിക്ക് വരണമെന്ന് നിശ്ചയിച്ചവരുടെ ഒരു പ്രാർത്ഥന എനിക്ക് അനുഗ്രഹമായി വന്നിട്ടുണ്ട്. അവരെല്ലാം ഞാൻ കാൽ തൊട്ട് വണങ്ങുകയാണ്. സ്നേഹം, നന്ദി, നമസ്കാരം.